ലോക പരിസ്ഥിതി ദിനത്തിൽ ചാലക്കുടി മേഖലയിൽ വിതരണം ചെയ്യാനുള്ള ഫലവൃക്ഷ തൈകൾ ചട്ടിക്കുളത്ത് തയ്യാറായി. ചട്ടിക്കുളം സോഷ്യൽ ഫോറസ്ട്രി സെൻട്രൽ നഴ്സറിയിലാണ് ഫലവൃക്ഷ തൈകൾ വിതരണത്തിനൊരുങ്ങിയിരിക്കുന്നത്. 25,000 തൈകളാണ് നഴ്സറിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്.
മാതളം, പ്ലാവ്, നിർമ്മരുത്, പേര, നെല്ലി, ഉങ്ങ്, നാരകം, സീതപ്പഴം എന്നിങ്ങനെയുള്ള ഫലവൃക്ഷ തൈകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഗുണനിലവാരമുള്ള വിത്തുകൾ ശേഖരിച്ച് മുളപ്പിച്ചാണ് തൈകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മണ്ണരിച്ചെടുത്ത് അതിൽ ചാണകപ്പൊടി, ഉമി, വെർമി കമ്പോസിറ്റി എന്നിവയുടെ മിശ്രിതം ചേർത്ത് ചകിരിക്കപ്പിൽ നിറച്ചാണ് ചെടികൾ നട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം ചകിരിക്കപ്പുകൾ ഉപയോഗിച്ചതും പ്രത്യേകതയാണ്. ചെടികൾ നടുമ്പോൾ ചകിരിച്ചോറ് മണ്ണിലലിഞ്ഞ് പോവുകയും ചെടിക്ക് വളമാവുകയും ചെയ്യും. 25,000 തൈകളാണ് നഴ്സറിയിൽ തയ്യാറായിരിക്കുന്നത്. ജൂൺ മാസത്തോടെ ഇവിടെ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് ഇവ കയറ്റിവിടും. 3.5 മാസം മുമ്പാണ് വിത്ത് വിതച്ചത്. 4 മാസം പ്രായമുള്ള തൈകളാണ് ഇവിടെ നിന്നും വിതരണം ചെയ്യുക. ഇതോടൊപ്പം തന്നെ 2.5 ലക്ഷം തേക്ക് തൈകളും ഇവിടെ വിതരണത്തിന് തയ്യാറാക്കിയിട്ടുണ്ട്. ഞാവൽ, മുള എന്നിവയുടെയും തൈകൾ ഇവിടെ ലഭ്യമാണ്. MEDIA TIME, Chalakudy.